ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ മഹാകുംഭമേളയ്ക്ക് തുടക്കം. അറുപത് ലക്ഷത്തിലേറെ ഭക്തർ പൌഷ് പൂർണിമ സ്നാനം നടത്തി. പ്രധാന ചടങ്ങായ ത്രിവേണി സംഗമത്തിലെ സ്നാനത്തിനും തുടക്കമായി. ഇന്നു മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് മഹാശിവരാത്രി വരെ നാൽപ്പത്തി അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ചടങ്ങുകൾ. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ നാൽപ്പത്തി അഞ്ച് കോടി ഭക്തർ എത്തുമെന്നാണ് പ്രതീക്ഷ. മികച്ച സുരക്ഷാ ക്രമീകരണമാണ് കുംഭമേളയുടെ ഭാഗമായി പ്രയാഗ്രാജിൽ ഒരുക്കിയിട്ടുള്ളത്. പ്രയാഗ്രാജിൽ വാച്ച് ടവർ അടക്കം വിപുലമായ സുരക്ഷാ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തി. ക്ഷേത്രങ്ങളിലും Mahakumbh നടക്കുന്ന പ്രധാന സ്ഥലങ്ങളിലും സുരക്ഷാ നടപടികൾ ശക്തമാക്കി. അണ്ടർ വാട്ടർ ഡ്രോണുകൾ, എ ഐ ക്യാമറ ഉൾപ്പെടെ നൂതന സാങ്കേതിക വിദ്യയും സജ്ജമാക്കിയിട്ടുണ്ട്. ഭക്തരുടെ യാത്ര ഉറപ്പാക്കുന്നതിനായി മൂവായിരത്തി മുന്നൂറ് പ്രത്യേക ട്രെയിനുകൾ ഉൾപ്പെടെ പതിനായിരത്തിലധികം ട്രെയിനുകളും സർവീസ് നടത്തും. അടിസ്ഥാന സൗകര്യം, സുരക്ഷ, ശുചിത്വം, ആരോഗ്യം, ജലവിതരണം, വൈദ്യുതി തുടങ്ങിയ എല്ലാ മേഖലകളിലും മികച്ച സംവിധാനങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഭാരതീയ മൂല്യങ്ങളും സംസ്കാരവും നെഞ്ചേറ്റുന്ന കോടിക്കണക്കിന് ആളുകൾക്ക് വളരെ സവിശേഷമായ ഒരു ദിവസമാണിതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു.